രാഷ്ട്രനിർമ്മാണത്തിനായി സ്വയം സമർപ്പിച്ചവരാണ് RSS പ്രവർത്തകർ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം വിവാദമായി. പ്രസംഗം രക്തസാക്ഷികളെ അപമാനിക്കുന്നതാണെന്ന് CPM പ്രസ്താവനയിൽ പറഞ്ഞു. ഇതിനിടെ പെട്രോളിയം മന്ത്രാലയം പുറത്തിറക്കിയ പോസ്റ്ററിൽ മഹാത്മാഗാന്ധിക്ക് മുകളിൽ സവർക്കറുടെ ചിത്രം വെച്ചതും ഇന്നത്തെ വിവാദത്തിൽ പ്രധാനപ്പെട്ടതായി.
ऐसा राष्ट्रीय स्वयंसेवक संघ दुनिया का ये सबसे बड़ा एनजीओ है एक प्रकार से। 100 साल का
ലോകത്തിലെ ഏറ്റവും വലിയ NGO ആണ് RSS. രാഷ്ട്രനിർമ്മാണത്തിൽ അവരുടെ പ്രവർത്തനം സമാനതകളില്ലാത്തതാണ്. ആ ചരിത്രത്തിൽ താൻ അഭിമാനിക്കുന്നു. 103 മിനിറ്റ് നീണ്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ RSSനെ പ്രധാനമന്ത്രി വാനോളം വാഴ്ത്തി.
देश गर्व करता है राष्ट्रीय स्वयंसेवक संघ की इस 100 साल की भव्य समर्पित यात्रा को और हमें प्रेरणा देता रहेगा।
ഓഗസ്റ്റ് 26-ന് RSS 100-ാം വാർഷികം ആഘോഷിക്കാനിരിക്കെയാണ് പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ RSSനെ ഇത്രയേറെ പുകഴ്ത്തിയത്. സ്വാതന്ത്ര്യദിനം മതവർഗീയ സംഘടനയെ പ്രശംസിക്കാൻ ദുരുപയോഗം ചെയ്തുവെന്ന് CPIM ആരോപിച്ചു. ഇത് അംഗീകരിക്കാനാകില്ല. ഇന്ത്യയുടെ മതനിരപേക്ഷ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിന്റെ തെളിവാണ് പ്രധാനമന്ത്രിയുടെ RSS വാഴ്ത്തലെന്ന് ജോൺ ബ്രിട്ടാസ് MP ആരോപിച്ചു.
മതനിരപേക്ഷ ഭരണഘടനയെ അട്ടിമറിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ മുമ്പോട്ട് വരുന്നു. ഇന്ത്യയുടെ മതനിരപേക്ഷ ഭരണഘടനയെ തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ള പരോക്ഷ പ്രഖ്യാപനമാണ് ഇന്ന് പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. അതല്ലെങ്കിൽ പെട്രോളിയം മന്ത്രിയുടെ മന്ത്രാലയത്തിന്റെ പോസ്റ്റിലൂടെ മനസ്സിലാക്കുന്നത്.
സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായി പെട്രോളിയം മന്ത്രാലയം പുറത്തിറക്കിയ പോസ്റ്ററിൽ ഗാന്ധിജിയുടെ ചിത്രത്തിനു മീതെ സവർക്കറുടെ ചിത്രം ചേർത്തതും വിവാദമായി. അതേസമയം പോസ്റ്ററിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇല്ല. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നവർ രാജ്യത്തിന്റെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നുവെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശത്തിനെതിരെ തൃണമൂൽ കോൺഗ്രസും രംഗത്തു വന്നു. നുഴഞ്ഞു കയറ്റക്കാരെന്ന പേരിൽ പുതിയ ശത്രുക്കളെ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് പ്രധാനമന്ത്രി നടത്തുന്നതെന്ന് രാജ്യസഭാ MP Sagarika Ghosh ആരോപിച്ചു. News desk, News Malayalam.